ഇന്ന് സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി അല്പം തഴേക്കിറങ്ങിയിരിക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലോൺസിന് മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കവില വില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരം ണാകുളം ഒൻപതിനായിരത്തി അറുനൂറ്റി ഇരുപത്തി അഞ്ച് എന്ന നിലകളിലായിരുന്നു വൈകി വരുന്ന മണിയോടെ കമന്റ് ബോക്സിൽ പിൻ എല്ലാ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് നാന്നൂറ്റി നാല് രൂപ കുറഞ്ഞു ഇന്ന് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി നാന്നൂറ് ഗ്രാമിന് ഒൻപതിനായിരത്തി അമ്പത് ഈ വീട്ടിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്